ഓം നമോ നാരായണായ. ശ്രീമദ് നാരായണീയം ദശകം ഇരുപത്തി ആറ് ശ്ലോകം അഞ്ച്. വെള്ളത്തിൽ അങ്ങനെ അഭിരമിച്ചു കൊണ്ടിരിക്കുന്ന, കളിച്ച് രസിച്ചു കൊണ്ടിരിക്കുന്ന ഗജേന്ദ്രനെ വലിയൊരു മുതല വന്ന് പിടികൂടുകയാണ്. ഗജേന്ദ്രനും കൂടെയുള്ള കൊമ്പനാനകളും പിടിയാനകളും കുട്ടിയാനകളും ഒക്കെ കൂടി ആ താമര പൊയ്കയിലിറങ്ങി കളിച്ച് അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം ഒഴിച്ചിട്ടും കുളിപ്പിച്ചിട്ടും ഒക്കെ. അവസാനം ഗജേന്ദ്രൻ ഒപ്പമുള്ളവരോട് പറഞ്ഞു, രാജാവല്ലേ, ഇനി നിങ്ങൾ ഓരോരുത്തരായിട്ട് കയറിക്കൊള്ളൂ, ഞാൻ അവസാനം കയറാം, ഞാൻ നേതാവല്ലേ എന്നൊക്കെ കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് അവരെല്ലാവരും കയറി. ഇനി താനും കയറട്ടെ എന്ന് കരുതി മുൻകാലുകൾ അങ്ങോട്ട് കരയ്ക്ക് കയറ്റി വെച്ചു. പിന്നിലത്തെ കാലെടുക്കാൻ നോക്കുമ്പോൾ എന്തോ ഒരു വലിച്ചില്, കാലിലെന്തോ കുടുങ്ങിയിട്ടുണ്ടോ, എന്താ പറ്റിയത് എന്നപ്പോഴേക്കും മറ്റാനകളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തോ കാലുമ്പിൽ കുടുങ്ങിയിട്ടുണ്ടോന്ന് കൊടയട്ടെ എന്ന് പറഞ്ഞു. കൊടയാൻ നോക്കുമ്പോൾ കാല് പൊക്കാൻ പോലും പറ്റണില്ല, അനക്കാൻ പറ്റണില്ല. എന്തോ പിടിച്ചിട്ടുണ്ട് എൻ്റെ കാലിൽ, നിങ്ങളൊന്ന് പിടിക്കൂ എന്ന് പറഞ്ഞു. ഒരാന വന്നു, പറ്റിയില്ല. സകല ആനകളും കൂടി ശ്രമിച്ചു, പറ്റണില്ല. അല്പം പോലും മുകളിലേക്ക് കയറുന്നില്ല എന്ന് മാത്രമല്ല, താഴോട്ട് ചളിയിലേക്ക് പോണുണ്ടോ, കാല് താഴുകയാണോ, എന്താ കാരണം? അങ്ങനെ അവർക്ക് വല്ലാണ്ട് വിഷമായി. ആനകളൊക്കെ വല്ലാതെ പേടിച്ചു, പിടിയാനകളൊക്കെ ഉറക്കെ നിലവിളിച്ചു. അങ്ങനെ ചുറ്റുഭാഗത്തും ആനകളും ആയിട്ട് ഗജേന്ദ്രൻ ഇങ്ങനെ വിഷമിക്കുകയാണ്, കാല് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായി ആനകൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങി. ആദ്യം കുട്ടിയാനകളും പിടിയാനകളും പോയി, പിന്നെ സഖാക്കളായിട്ടുള്ള സഹായിക്കും എന്നും എന്ന് കരുതിയിട്ട് കാര്യമില്ല, അവർക്ക് പറ്റാഞ്ഞിട്ടാണ്. എല്ലാവരും പിരിഞ്ഞു പോയി. അങ്ങനെ വളരെ കാലം ആന അങ്ങനെ സങ്കടപ്പെട്ടു. ആന താ മുകളിലേക്കും മുതല താഴത്തേക്കും ഇങ്ങനെ വലിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ആനയ്ക്ക് മുകളിലേക്കല്ല വലി വലിവ് വരുന്നത്, താഴോട്ട് തന്നെയാണ്. ശരീരം ഇങ്ങനെ മെല്ലെ മെല്ലെ താഴാൻ തുടങ്ങി. തൻ്റെ കാലിൽ പിടിച്ചിട്ടുള്ളത് തന്നേക്കാളും ബലവാൻ തന്നെയാണ് എന്ന് ആനയ്ക്ക് മനസ്സിലായി. ആരാണ് കാലിൽ പിടിച്ചത്? നമുക്ക് ശ്ലോകം നോക്കാം. അഞ്ചാമത്തെ ശ്ലോകം. Who who സ്ഥാവത് ദേവലസ്യാഭിശാപാത് ഗ്രാഹീഭൂത തജ്ജലേ വർത്തമാന ജഗ്രാഹ ഏനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം.
താവത്ത് ആ സമയത്ത്, വെള്ളത്തിൽ നിന്ന് ആന കയറാതെ അതിൽ തന്നെ കളിക്കുന്ന ആ സമയത്ത് ദേവലസ്യ അഭിശാപാത്, ദേവല മഹർഷിയുടെ ശാപം മൂലം ഗ്രാഹീഭൂത, ഗ്രാഹം മുതല, മുതലയായി തീർന്നിട്ട് തദ് ജലേ വർത്തമാനം, ആ പൊയ്കയുടെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. Who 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 എന്നു പേരായിട്ടുള്ള ഒരു ഗന്ധർവനാണ് ദേവല മഹർഷിയുടെ ശാപം കൊണ്ട് മുതലയായി തീർന്നിട്ട് ആ വെള്ളത്തിലിങ്ങനെ കിടക്കുകയാണ്. ഏനം ഹസ്തിനം പാദദേശേ ജഗ്രാഹ, ആ മുതലയാണ് ഈ ഹസ്തിനം, ഈ ഗജത്തെ, ഗജേന്ദ്രനെ കാലിൽ പിടിച്ചു വലിക്കണത്. ശാന്തിയർത്ഥം സ്വകാനാം ശ്രാന്തിദ അസി. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വരിയാണ്, നമ്മളൊക്കെ മനസ്സിൽ ഉറപ്പിക്കേണ്ട വരിയാണ്. ഭഗവാനെ അവിടുന്ന് തൻ്റെ ഭക്തന്മാർക്ക് ക്ലേശങ്ങൾ കൊടുക്കണു. അത് സാധാരണക്കാർക്ക്, അറിവില്ലാത്തവർക്ക് തോന്നാണ് ഭഗവാൻ വാസ്തവത്തിൽ ഭക്തന്മാരെ ബുദ്ധിമുട്ടിക്കുന്നത്, അയാൾ ഇത്ര വലിയ ഭക്തനായിട്ടും എന്നും വിഷമാണല്ലോ എന്നൊക്കെ തോന്നുന്നുണ്ട്. അത് അറിവില്ലാത്തതുകൊണ്ടാണ്. ഭഗവാൻ വിഷമങ്ങൾ നൽകുന്നത് ഭക്തന്മാരാണെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അവരുടെ ഇനി നീണ്ടു നീണ്ടു പോണ ജന്മങ്ങളെയൊക്കെ കുറച്ച് കുറച്ച് മോക്ഷം നൽകാൻ അല്ലെങ്കിൽ ഭഗവാനിലേക്ക് അടുപ്പിക്കാനാണ്. മേൽപ്പത്തൂര് സമാധാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്കും ഈ രോഗവും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നിട്ടും ഉടനെ അത് മാറ്റിത്തരാത്തത് ഗജേന്ദ്രൻ്റെ പോലെ തൻ്റെയും ഭക്തി വർദ്ധിക്കാനും ജന്മങ്ങൾ കുറയ്ക്കാനും തന്നെ അനുഗ്രഹിക്കാനും ശാന്തി നൽകാനും എന്ന് തന്നെയാണ് എന്ന് ഞാനും വിശ്വസിക്കുന്നു എന്ന് ഒരു ധ്വനി ഇതിലുണ്ട്. താവത് ദേവലസ്യ അഭിശാപാത്, അപ്പോൾ ദേവലൻ്റെ ശാപം കൊണ്ട് ഗ്രാഹീഭൂത മുതലയായി തീർന്ന് തജ്ജലേ വർത്തമാന, ആ വെള്ളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹൂഹു എന്ന ഗന്ധർവൻ ഏനം ഹസ്തിനം പാദദേശേ ജഗ്രാഹ, ഈ ഗജത്തെ അതിൻ്റെ കാലിൽ പിടിച്ച് പിടികൂടി. ത്വം ശാന്തിയർത്ഥം സ്വകാനാം ശ്രാന്തിത അസി, അവിടുന്ന് ശാന്തി നൽകാൻ വേണ്ടി തന്നെയാണ് സ്വന്തം ഭക്തന്മാർക്ക് ക്ലേശങ്ങൾ നൽകുന്നത്. ദേവല മഹർഷിയുടെ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ who who എന്നു പേരുള്ള ഒരു ഗന്ധർവൻ അപ്സരസുകളോടൊപ്പം വെള്ളത്തിലിറങ്ങി ഇങ്ങനെ കളിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തപസ്വിയായിട്ടുള്ള ദേവല മഹർഷി ആ നദിയിൽ തേവാരത്തിനിറങ്ങി.
ദൂരത്തിൽ കണ്ണുമടച്ച് കൈകൾ ഉയർത്തി ഗായത്രി ജപിക്കുന്ന ആ മഹർഷിയെ ഹൂഹു കണ്ടു. തൻ്റെ കൂടെയുള്ള സുന്ദരിമാരുടെ മുന്നിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ട് ഈ ഗന്ധർവൻ അവരോട് പറഞ്ഞു, ഇതാ ഞാനൊരു കുസൃതി കാട്ടാൻ പോവാണ്. ആ ദൂരെ പ്രതിമ പോലെ നിൽക്കുന്ന മഹർഷിയില്ലേ, നോക്കിക്കോളൂ ഞാൻ എന്താ ചെയ്യാൻ പോണത് എന്ന് പറഞ്ഞ് വെള്ളത്തിൽ കൂടി ഇങ്ങനെ ഊളിയിട്ട് പോയി മഹർഷിയുടെ കാലിൽ പിടികൂടി വലിച്ചു. മഹർഷിയോടാണ് കളിക്കണത്. ദേവലമുനി നോക്കിയതും ഈ ഹൂഹു എന്ന ഗന്ധർവനെ കണ്ടു. ഒട്ടും താമസിച്ചില്ല, ശപിച്ചു. വെള്ളത്തിൽ വെച്ച് എന്നെ ഉപദ്രവിച്ച നീ ഒരു മുതലയാവട്ടെ എന്ന് പറഞ്ഞു. ഹൂഹുവിന് ഗൗരവം മനസ്സിലായി. അപ്സര സ്ത്രീകളുമില്ല, ആരുമില്ല, താനെന്നെയുള്ളൂ വിഷമം അനുഭവിക്കാൻ. ഇനി എത്ര കാലം ഒരു മുതലയായിട്ട് ജീവിക്കണം എന്നൊക്കെ ചിന്തിച്ച് സങ്കടപ്പെട്ട് മാപ്പ് ചോദിച്ചു. മഹർഷി ശാപമോക്ഷം തരണേ എന്നപേക്ഷിച്ചു. അവസാനം ദേവല മഹർഷി പറഞ്ഞു, ഓ ശരി, നീ ഒരിക്കൽ ഒരു യഥാർത്ഥ ഭക്തൻ്റെ കാൽ പിടിക്കും, കാത്തിരിക്കുക. അന്ന് ഭഗവത് ഭഗവാന്റെ ഒരു ആയുധമേറ്റിട്ട്, അല്ലെങ്കിൽ ഭക്തപ്രിയനായിട്ടുള്ള ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് നിനക്ക് ശാപമോക്ഷം തരും. അപ്പോൾ ഗന്ധർവൻ തന്നെയായിട്ട് നിനക്ക് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ആ ഹൂഹു എന്ന ഗന്ധർവനാണ് മുതലയായിട്ട് ഭക്തനെ, തനിക്ക് കാല് പിടിക്കാൻ മാത്രം വലിപ്പമുള്ള ഒരു കാലും കാത്ത് അങ്ങനെ വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന് കൊണ്ട് കുറേ കാലമായി. ഇപ്പോൾ ഇതാ അതിന് പറ്റിയൊരു കാല് കിട്ടി, ഭക്തൻ്റെ കാല് കിട്ടി. അങ്ങനെ ആ ഹൂഹു അതിനെ കടിച്ചു പിടിച്ച് ആ മുതല വലിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഭട്ടതിരി പറയാണ്, അവിടുന്ന് തൻ്റെ ഭക്തന്മാർക്ക് ക്ലേശങ്ങൾ കൊടുക്കുന്നു എന്നൊരു പരാതി പറയാറുണ്ട്. ഭക്തന്മാർക്ക് ബുദ്ധിമുട്ട് നൽകുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. അത് അവരെ രക്ഷിക്കാനാണ്. ജനങ്ങൾ അവരുടെ ബുദ്ധിമുട്ടുന്ന ജന്മങ്ങൾ വീണ്ടും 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 പുനരഭി പുനരഭി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ അവർക്ക് മോക്ഷം നൽകുവാൻ മാത്രമാണ്, ആ ജന്മങ്ങൾ കുറച്ചു കൊണ്ടുവരാനാണ് അവിടുന്ന്. അവരെ പോലെ തന്നെ എനിക്കും അത് തന്നെയാണ് കാര്യം എന്ന് പറയാണ്. ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. ഹൂഹൂസ്താവത് ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂത തജ്ജലേ വർത്തമാന ജഗ്രാഹ ഏനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വ.